റിലയബിലിറ്റി പ്ലസ് റിലയബിലിറ്റി അങ്ങേയറ്റം റിലയബിലിറ്റി എന്നുള്ളൊരു ഓപ്ഷനാണ്. ഒരു പ്രീമിയം ബ്രാൻഡിലേക്ക് പോകുന്ന പേടിയില്ല, പക്ഷേ വണ്ടി പ്രീമിയമാണ്. ഇതിൻ്റെ ഒരു സൈസ് ആണെങ്കിലും ഇതിൻ്റെ ഒരു അകത്തുള്ള ഒരു സ്പേസ് ആണെങ്കിലും ഇനി ഹൈബ്രിഡ് തന്നെ വേണമെന്നില്ല. വിക്ടോറിസിന് സി എൻ ജി ഉണ്ട്. സി എൻ ജി എന്ന് പറയുമ്പോൾ ഈ വണ്ടിയുടെ സി എൻ ജി ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? മാനുവൽ മതി, ഓട്ടോമാറ്റിക് എന്തൊക്കെ ഓപ്ഷൻസാണ്, ഡീസൽ ഒഴിച്ച് എല്ലാം ഉണ്ട്. ഇപ്പോൾ മാരുതി സുസുക്കി അരീന വഴിക്ക് ഒരു ഹൈബ്രിഡ് ഇറക്കേണ്ടതുണ്ട്. അതിൻ്റെ പേര് വിക്ടോറിസ് എന്നാണ്. അതായത് vitara കണ്ട അതേ toyota യുടെ പവർ ട്രെയിനുള്ള വണ്ടി തന്നെയാണ്. പക്ഷേ നമ്മളന്ന് മീഡിയറിന് പോയപ്പോൾ നമുക്ക് ഓടിക്കാൻ കിട്ടിയത് ഓൾ വീൽ ഡ്രൈവും ഓട്ടോമാറ്റിക്കും, പിന്നെ ഞാൻ വീട്ടിൽ കൊടുന്ന് ഓടിച്ചത് മാനുവലായിരുന്നു. അങ്ങനെ ഹൈബ്രിഡ് ഓടിച്ചില്ലോ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് maruti എന്ന് വിളിച്ചിട്ട് പറയുന്നത് ലേ മെറിഡിയനിൽ ഒരു ടെസ്റ്റ് ഡ്രൈവ് മഹാമഹം നടക്കുന്നുണ്ടെന്ന്. മഹാമഹം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തെ ഒരു പരിപാടി, കുറേ വണ്ടികളുണ്ട്, എല്ലാ വണ്ടി എൽ എക്സ് I മുതൽ ഇസഡ് എക്സ് I ഓവറുള്ള എല്ലാ മോഡലുകളും ഉണ്ട്. പോയി വേണമെങ്കിൽ ഓടിച്ച് നോക്കിക്കോ, വണ്ടികളുടെ എല്ലാ ഡിസ്പ്ലേ ഒക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതേ ഇവിടെ എല്ലാ വണ്ടികളും നിരത്തിയിട്ടുണ്ടേ. ഞാൻ ഇതിൻ്റെയൊക്കെ വില അവിടെ പോയിട്ട് പ്രൈസ് ലിസ്റ്റ് എടുക്കാം. അവിടെ എക്സിക്യൂട്ടീവ് നിൽക്കുന്നുണ്ട്, സെയിൽസ് എക്സിക്യൂട്ടീവ് നിൽക്കുന്നുണ്ട്, നമുക്ക് ചോദിക്കാട്ടോ കാര്യങ്ങളൊക്കെ. ഇതേ അവിടെയുണ്ട് കുറേ വണ്ടികൾ, കംപ്ലീറ്റ് വണ്ടികളാണ്. ലേ മെറിഡിയൻ നിറച്ച് വണ്ടികളാണ്. അവിടെ വണ്ടികൾ നോക്കി നോക്കി വന്നപ്പോൾ അന്ന് നമ്മൾ ഓടിച്ച ഓട്ടോമാറ്റിക്കിനേക്കാളും അല്ലെങ്കിൽ മാനുവലിനേക്കാളൊക്കെ കളർ ഡിഫറൻസ് ഒക്കെ പെടുന്നുണ്ട്. അതായത് മീഡിയ ഡ്രൈവ് വന്ന വണ്ടികളല്ല, കുറച്ചുകൂടി വ്യത്യാസമുള്ള വണ്ടികൾ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് ഡീലേഴ്സ് മേടിച്ചിട്ട് അങ്ങനെ ഒരു പച്ച കളർ വണ്ടി ഞാൻ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. അത് അവിടെ വണ്ടി കിടപ്പുണ്ട്, ദേ ആ കിടക്കുന്ന വണ്ടിയാണ് കണ്ടോ, കീത. അപ്പോൾ ഇന്ന് ഹൈബ്രിഡ് ഓടിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേറെ കാര്യങ്ങളുള്ളതാണ്. ഹൈബ്രിഡിൽ സാധാരണ ഓട്ടോമാറ്റിക് മോഡലിലുള്ള കുറേ കാര്യങ്ങളില്ല. അപ്പോൾ വിക്ടോറിസ് വന്നേക്കുന്നത് അരീനയിൽ adas കൊണ്ടുവന്നു, adas ലെവൽ ടു കൊണ്ടുവന്നു, പിന്നെ ഹൈബ്രിഡ് കൊണ്ടുവന്നു, അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ആദ്യം ഈ പ്രൈസ് എടുക്കാനുള്ള ചെയ്ത് വണ്ടി ഓടിക്കുന്നതിന് മുന്നേ ഞാൻ പുള്ളിയെടുത്ത് മേടിച്ചു. നമ്മളേ നമ്മൾ നെക്സയിൽ കണ്ട പോലെ സീറ്റ അൽഫ ഡെൽറ്റ അങ്ങനെയല്ല, ഇത് നമ്മൾ maruti യുടെ ഒരു സ്വഭാവമാണ് L X I V X I. നമുക്കറിയാമല്ലോ, നമുക്ക് ഏറ്റവും കൂടുതൽ ഫെമിലിയർ ആണത്. അപ്പോൾ ഈ ഹൈബ്രിഡിൻ്റെ മാത്രം വില നോക്കാം. ഇത് തുടങ്ങുന്നത് വി എക്സ് ഐയിലാണ്, എൽ എക്സ് ഐക്ക് ഇല്ല. വി എക്സ് ഐക്ക് ഏറെക്കുറെ ഇരുപത് ലക്ഷത്തി ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുണ്ട്. എക്സ്ഷോറൂം അല്ല കേട്ടോ, എക്സ്ഷോറൂം പ്രൈസ് പറയുന്നത് മീഡിയ ഡ്രൈവിലാണ്. ഇവിടെ നമുക്ക് ഓൺ റോഡ് പറയാം, കാരണം ടെസ്റ്റ് ഡ്രൈവ് അല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഇസഡ് എക്സ് ഐ ആ. ഇസഡ് എക്സ് ഐക്ക് ഇരുപത്തി രണ്ട് ലക്ഷത്തി ആയിട്ടുണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ ഇസഡ് എക്സ് ഐക്ക് രണ്ട് കളറുണ്ട്, ഡുവൽ ടോൺ, മുൾഭാഗം ബ്ലാക്ക് ആയിട്ടുള്ളത്. അതിന് ഏറെക്കുറെ ഒരു പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപ കൂടുതലാണ്, ഇരുപത്തി രണ്ട് പത്തൊമ്പത് എണ്ണൂറ്റി പതിനേഴാണ്. പിന്നെ ഉള്ളത് ഇസഡ് എക്സ് ഐ ഒ ആണ്, അതിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എട്ട് രൂപയാണ്. പിന്നെ Z X I plus O dual strong hybrid ആണ്, അതിന് ഇരുപത്തിനാല് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപയാണ്. ഞാൻ താഴത്തെല്ലാം ലിസ്റ്റ് ചെയ്യാം. എന്തായാലും കുറേ മോഡലുകളുണ്ട്. വി എക്സ് ഐ മുതൽ Z X I plus O വരെ മോഡലുകളുണ്ട്. ഇരുപത് ലക്ഷം രൂപ മുതൽ ഇരുപത്തി നാല് ലക്ഷം രൂപ വരെയുള്ള ആ ഒരു വ്യത്യാസം, പ്രൈസ് വ്യത്യാസമുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു വാല്യൂ ഫോർ മണി പ്രൊപ്പോസിഷനിൽ നോക്കുമ്പോൾ ഇതിൻ്റെ വി എക്സ് ഐ എന്ന് പറയുന്നത് വർത്താണ്. ഈ വണ്ടി വി എക്സ് ഐ അല്ലേ? ഇതല്ലേ വി എക്സ് ഐ? അപ്പോൾ ആ ഒരു വിക്ടോറിസിൻ്റെ ഹൈബ്രിഡുമായിട്ട് ഞാൻ ഇറങ്ങിയേക്കാണ് ഇന്ന്. ആ ഒരു ഹൈബ്രിഡിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് വണ്ടി ഒന്ന് ഓടിക്കാട്ടോ. അതായത് എങ്ങനെയുണ്ട് ഹൈബ്രിഡ് വിറ്റാരെന്ന് ആ ഒരു വിക്ടോറിസിലായപ്പോൾ എന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ എൻ്റെ കൂടെ വണ്ടിയുണ്ട്, ദേ ഇതാ കിടക്കണ്, അതാണ് വിക്ടോറിസ്.
strong hybrid, toyota യുടെ പവർ ട്രെയിനുള്ള, എഞ്ചിനുള്ള, ഇലക്ട്രിക് മോട്ടറുള്ള, ബാറ്ററിയുള്ള മോഡൽ. ഓക്കെ, രൂപത്തെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ ആ ഒരു മീഡിയ ഡ്രൈവിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ് ഇതിൻ്റെ ആ ഒരു ഷേപ്പ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ ഹൈബ്രിഡ് മോഡലിൻ്റെ വീലിൻ്റെ ഡിസൈൻ ഒന്ന് കാണിക്കാം. വീലിൻ്റെ ഡിസൈൻ മറ്റുള്ള വണ്ടികളുമായിട്ട് വ്യത്യാസമൊന്നുമില്ല, സെയിം തന്നെയാണ്. നല്ല ഡിസൈൻ ഒന്ന് കാണിക്കാന്നുള്ളൂ. ഇതാണ് ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്, ആ ഡയമണ്ട് കട്ട് വീലാണ്. ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഡിസ്ക്കാണ്, ബോഡി ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു റൂഫ് റെയിലുണ്ട്. ഇത് ഒരു വലിയ വണ്ടി പോലെ തോന്നുന്ന ഒരു മീഡിയം സൈസ് വണ്ടിയെന്ന് വെച്ചാൽ അല്ല, കുറച്ച് വലിയ വണ്ടി തന്നെയാണ് maruti യുടെ ഒരു കാര്യം വെച്ച് നോക്കിയാൽ. ബ്രസേനേക്കാളും വലുതാണ് എന്ന് വെച്ചാൽ vitara യുടെ അത്രയും ഒരു ഉയരമില്ല എന്നേ ഉള്ളൂ. ഈ കളർ ഈ വണ്ടിക്ക് ചേരുന്നുണ്ടേ. ഇതിന് കുറച്ചും കൂടി ഒരു ഡാർക്കിഷ് ആകുമ്പോഴേ മുന്നിൽ ആ വലിയ ഡി ആറിൽ അല്ലാതെ രണ്ട് ഡി ആറിൽ ഇടയിൽ ആ ഒരു അലുമിനിയം പീസാണ്. താഴെ ഫോഗ് ലാമ്പുണ്ട്. ഓക്കെ, പിൻവശം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് കണ്ട് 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 ഈ പിൻവശം ഇഷ്ടമാണ്. ആ ലൈറ്റിൻ്റെ ഒരു ഡിസൈനൊക്കെ ഉണ്ടല്ലേ, എലമെൻ്റൊക്കെ ഉണ്ടോ? ഡിസൈൻ എലമെൻറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ കുറേ എലമെൻ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഭംഗിയുള്ള കാര്യമാണ്. ഇതിന് ഫൂട്ട് വേവ് ചെയ്ത് തുറക്കുന്ന ഒരു ബൂട്ടുണ്ട്. താഴത്ത് ബമ്പറിൽ നിങ്ങൾക്ക് ലൈറ്റൊക്കെ കാണാം. വിക്ടോറിസിൻ്റെ മറ്റുള്ള വേരിയൻറ്റിന് ബാഡ്ജിങ് എന്ന് പറയുന്നത് വിക്ടോറിസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഹൈബ്രിഡിന് നമുക്ക് ആ ഒരു vitara കണ്ട ഹൈബ്രിഡിൻ്റെ ഒരു ലോഗോ കാണാം. പിന്നെ സ്പോയിലറും അല്ലെങ്കിൽ ആ ഷാർക്കിനൊക്കെ കണ്ടില്ലേ. ഇനി ഞാൻ തുറക്കുകയാണേ. തുറക്കാന്ന് പറയുമ്പോൾ വേറെ നല്ല പവർ ടെയിൽഗേറ്റ് ആണല്ലോ, അപ്പം തുറക്കാലോ എന്നുള്ളൂ. നമ്മൾ അത് പ്രസ് ചെയ്യുമ്പോൾ അതങ്ങ് പൊന്തും. ആ രണ്ട് തട്ടായിട്ട് വെച്ചാൽ ബൂട്ടിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഹൈബ്രിഡിൻ്റെ കാര്യമാണ്. സാധാരണ ഒരു വണ്ടിയാണെങ്കിൽ കുറച്ചും കൂടി ബൂട്ട് സൈസ് കൂടുതലായിരിക്കും. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റൊക്കെ കാണാം. സ്പീക്കറിൻ്റെ സബ് ഊഫറുണ്ട്. ഓക്കെ, ഇതാ ആ ഒരു ക്ലോസ് ചെയ്യാനുള്ള ബട്ടൺ കണ്ടില്ലേ. ഇതൊക്കെ ഞാൻ ആ ഒരു റിവ്യൂവിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഹൈബ്രിഡിൻ്റെ ഒരു ബൂട്ട് എങ്ങനെയെന്ന് കാണിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഈ വണ്ടിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് എൻജിൻ, ഗിയർ ബോക്സ് അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു ഹൈബ്രിഡ് സിസ്റ്റം തന്നെയാണ്. ഈ എൻജിൻ എന്ന് പറയുന്നത് toyota എന്ന് പറഞ്ഞ എഞ്ചിനാണ്, ഇ സി വി ടി ആണ്. ഇലക്ട്രിക് മോട്ടറും എഞ്ചിനും ഗിയർ ബോക്സും കൂടിയിട്ടുള്ള കോമ്പിനേഷനാണ്. ഇതാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും പവർഫുൾ. ഓക്കെ, ബോണറ്റ് ഇൻസുലേഷൻ ഉണ്ട്. ആ സൗണ്ടൊക്കെ എഞ്ചിൻ്റെ അടച്ചാലോ. ഈ വിക്ടോറിസിനകത്തെ കാര്യം രസമാട്ടോ. ഈ ഒരു ഹൈബ്രിഡിൻ്റെ വണ്ടി ഓഫായി, കാരണം ബാറ്ററി ചാർജ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബട്ടൺസ് കാര്യങ്ങളൊക്കെ കാണാം. ഈ ഇൻഫിനിറ്റിയുടെ ആ ഒരു സ്പീക്കറും കാര്യങ്ങളുണ്ട്. പിന്നെ ഇലക്ട്രിക് സീറ്റാണ്, അതിൻ്റെ ഫീച്ചറായിട്ട് പറയാം. സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഷേപ്പും സൈസൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇവിടെ ഈ ഡമ്മി ബട്ടൺസിൻ്റെ ഭാഗത്താണ് adas വരിക, അഡാസിൻ്റെ സ്വിച്ച് വരിക. എ ടിക്കകത്ത് അകത്ത് റെഡി എന്ന് കാണുന്നത് ഹൈബ്രിഡിനെ സൂചിപ്പിക്കുന്നു. ഈ ഒരു മീറ്ററും കാര്യങ്ങളൊക്കെ. ഇതാ എ സിയുടെ കാര്യം കാണാതെ ആ ഒരു എഞ്ചിൻ്റെ സ്വിച്ചൊക്കെ കണ്ടില്ലേ. അപ്പോൾ സീറ്റൊക്കെ അത്യാവശ്യം നല്ല പ്ലഷ് ആയിട്ടുള്ള സീറ്റാണ്, അതൊന്നും വ്യത്യാസമില്ല. ഇവിടെ ഇലക്ട്രിക് പാർക്ക് ബ്രേക്ക് അല്ല, സാധാ പാർക്ക് ബ്രേക്കാണ്. പക്ഷേ വെന്റിലേറ്റർ സീറ്റ്സ് കാണാം. E V mode, drive mode കാണാം. ഇതാണ് ഗിയർ ലിവർ, ഇതാണ് ആ ഒരു എ സിയുടെ പാനൽ, ഇതാണ് സ്ക്രീൻ. പിന്നെ അതെ ഓട്ടോ ഡിമ്മിങ്ങിൽ മിററുണ്ട്, വലിയ സൺറൂഫുമുള്ളൊരു വണ്ടിയാണിത്. ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷും ആ മെറ്റൽ ഇൻസേർട്ടും ആ ഗ്ലോസി ആയിട്ടുള്ള ഇൻസേർട്ടുകളും പിന്നെ ഈ കളർ ഉണ്ടോ, ഈ ഒരു കളർ ഇൻസേർട്ടും ഒക്കെയാണ് ഹൈബ്രിഡാണ് ഈ വണ്ടി എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി. പിന്നെ ഈ ഒരു വലിയ ബ്ലൂ ബട്ടണും ഓക്കെ. ഈ സ്ക്രീനിൻ്റെ ബെസലും സ്ക്രീൻ നിൽക്കുന്ന ആ ഒരു പൊസിഷനിങ്ങും നട്ടുച്ചയ്ക്കും വായിക്കാൻ പറ്റുന്ന സ്ക്രീനിൻ്റെ ഡിസ്പ്ലേ ഒക്കെ നല്ലതാണ്. അതൊക്കെ അതിൻ്റെ ഗുണമായിട്ട് പറയാം. ഓക്കെ, ഇത് അത്യാവശ്യം നല്ല റെസ്പോൺസീവാണ്, നല്ല ഇൻറ്റ്യൂറ്റീവാണ്. അറിയാലോ, അലക്സ പോലുള്ള കാര്യങ്ങൾ, സുസുക്കി നാവിഗേഷൻ, ക്ലൈമറ്റ്, ഈ മാപ്പ് മൈൻ ഇന്ത്യ അഥവാ അവരുടെ ഒരു പുതിയ നാവിഗേഷൻ ആദ്യമായിട്ട് വന്നത് ഇതിനകത്താണ്, ഈ ഒരു വിക്ടോറിസിനകത്താണ്. വിക്ടോറിസിൻ്റെ സ്ട്രോങ് ഹൈബ്രിഡിന് അവർ ഈ ഒരു ചാർജിങ് കൂടി കൊടുത്തിട്ടുണ്ട്, വയർലെസ്. താഴെ സി പോർട്ടുകൾ കാണാം. ഓക്കെ, ഇതൊക്കെയാണ് ഈ ഒരു ഹൈബ്രിഡിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ ഓടിക്കാൻ എങ്ങനെയാണെന്നുള്ള ബാക്കിയുള്ള അറിയണം, നമുക്ക് കണ്ടിട്ട് ഓടിക്കാം.
സംഭവം അന്ന് മാനുവൽ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റവും ഓടിക്കാൻ സുഖമുള്ള മാനുവലാണ് വിക്ടോറിസിൻ്റെ. അതിൽ ഞാൻ നിൽക്കുകയാണ്, ഉറച്ച് നിൽക്കുകയാണ്. കാരണം ആ പ്രൈസ് വെച്ച് നോക്കിയിട്ട് ആ വണ്ടി കൊള്ളാം. ഇപ്പോൾ ബ്രസയ്ക്ക് കുറച്ച് സ്പേസ് കുറവുണ്ട്, പക്ഷേ നിങ്ങൾക്ക് നെക്സയിലേക്ക് പോകേണ്ട കാര്യമില്ല. അതിനെ മതിയെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ വണ്ടിയാണ് വിക്ടോറിസ്. അതിപ്പോൾ ഹൈബ്രിഡ് ആണെങ്കിലും അങ്ങനെ തന്നെ vitara യ്ക്ക് പോകേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഇത് മേടിക്കാം. vitara പോലും കുഴപ്പമില്ല, കുറച്ച് വലുപ്പത്തിന്റെ ഉയരത്തിന്റെ വ്യത്യാസമുണ്ട്, പക്ഷേ വീൽ ബേസ് കൂടുതലാണ്. സ്റ്റിൽ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ adas ലെവൽ ടു ഒക്കെയുള്ള ഒരു മോഡൽ വേണമെങ്കിൽ വിക്ടോറിസേ ഉള്ളൂ. ഇപ്പോൾ ഇതിന് സിക്സ് എയ്റ്റി, അതായത് ആറ് സ്പീഡ് ഓട്ടോമാറ്റിക് ടോർക്ക് കൺട്രോളുള്ള വണ്ടിക്ക് ഇതിൻ്റെ കൂടെ adas ലെവൽ ടു ഉണ്ട്. ഓക്കെ, അവർ adas ലെവൽ ടു ഈ വണ്ടിക്ക് കൊടുത്തിട്ടില്ല. ഇത് എന്ന് പറയുന്നത് ഹൈബ്രിഡാണ്, ഹൈബ്രിഡിൻ്റെ വേർഷൻ ഇല്ല. അത് പ്രൈസ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ വില കൂടുന്നു കൂടിയേക്കാം, അല്ലെങ്കിൽ കൂട്ടേണ്ടി വന്നേക്കാം. എന്തായാലും ഓടിക്കാൻ ഫണ്ണും ഫ്യൂവൽ എഫിഷ്യൻസിയും കൂടി ചേർന്നൊരു പവർ ട്രെയിൻ ഓപ്ഷനാണ് ഈ ഹൈബ്രിഡ്. ഇപ്പോൾ കാല് കൊടുത്താൽ ഇ സി വി ടി ആണ്, കയറി പോകണോ കണ്ടാ, വെറുതെ പറയല്ല, ഫാസ്റ്റ് എന്ന് വെച്ചാൽ വിക്ടോറിസിൽ ഏറ്റവും ഫാസ്റ്റ് എന്ന് പറയുന്നത് ഈ വണ്ടിയാണ്, ഏറ്റവും ക്വിക്ക് എന്ന് പറയുന്നതും ഈ വണ്ടിയാണ്. ഓക്കെ, ഇപ്പോൾ സിക്സ് എയ്റ്റിയെ കമ്പയർ ചെയ്യുമ്പോൾ ആ വണ്ടിക്കകത്ത് ഇലക്ട്രിക് പാർക്ക് ബ്രേക്ക് ഉണ്ട്, ഇതിനകത്തില്ല. പക്ഷേ വെന്റിലേറ്റർ സീറ്റ് പോലുള്ള കാര്യങ്ങളുണ്ട്. ഈ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് ലൈറ്റാണ്. ഇപ്പോൾ ഒരു ഫാമിലിക്ക് ഓടിക്കാനായിട്ടേ ഒരു വണ്ടി വേണം. ഒരു ഹൈബ്രിഡ് വണ്ടി വാങ്ങിയാലുള്ള ഗുണം എന്താ? ഡീസൽ വണ്ടി ഓടിക്കും പോലെ ഓടിച്ചുകൊണ്ടിരിക്കാം, മൈലേജിൻ്റെ ഒരു വിഷയമേ ഇല്ല. കാരണം ചെറിയ ഫ്യൂൽ അടിച്ചിട്ട് കുറേ ദൂരം ഓടാം, ഇരുപത് കിലോമീറ്ററിൻ്റെ പുറത്തൊക്കെ സുഖമായിട്ട് മൈലേജ് കിട്ടും. ഇരുപത്തൊമ്പത് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് vitara യിൽ. ഈ വണ്ടിക്കകത്തും വ്യത്യാസം ഉണ്ടാവില്ല. ഇപ്പോൾ ഓടിക്കാൻ ഫണ്ണും വേണം, അതേപോലെ ഫ്യൂൽ എഫിഷ്യൻസിയും വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന വണ്ടിയുടെ വില എന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപയ്ക്കുള്ളാണെങ്കിൽ ആ ഒരു പൈസയ്ക്ക് ഇതിൻ്റെ വേർഷനുണ്ട്, വി എക്സ് I ഉണ്ട്. വി എക്സ് ഐക്ക് ഇതിനകത്ത് ഹൈബ്രിഡ് ഉണ്ടെന്നുള്ളത് നല്ല ഗുണമാണ്. കാരണം ആ വി എക്സ് ഐയുടെ വണ്ടി വി എക്സ് ഐയുടെ മോഡൽ മേടിച്ചാൽ നമുക്ക് ഫീച്ചേഴ്സിലും കുറവൊന്നുമില്ല. പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ എൽ എക്സ് I മുതലേ വിക്ടോറിസിനുണ്ട്. അപ്പോൾ ഉള്ള പൈസയ്ക്ക് കിട്ടുന്ന വണ്ടിക്ക് കൂടുതൽ ഫീച്ചേഴ്സുള്ള വണ്ടി എന്നാണ് വിക്ടോറിസിനെ പറയാനുള്ളത്. ഇതിൻ്റെ ഷേപ്പ് റാഡിക്കലാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് എനിക്ക് തോന്നി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യം തോന്നിയായിരുന്നു, അതായത് റിറ്റ്സ് പോലെ അല്ലെങ്കിൽ ഇഗ്നിസ് പോലെ ഒരു റാഡിക്കലായിട്ടുള്ള വണ്ടിയാണ് വിക്ടോറിസ്. ഓക്കെ, ഈ ലുക്ക് എന്ന് പറയുന്നത് രസമുണ്ട്, കണ്ട് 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 നമുക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. ബാക്ക് മാത്രമേ ഉള്ളൂ, ഫ്രണ്ടൊക്കെ ഓൾറെഡി നല്ലതാണ് കാണാനായിട്ട്. പിന്നെ ഇതിനകത്ത് സീറ്റിൻ്റെ ഒരു ഇരിപ്പും അല്ലെങ്കിൽ ഇരിപ്പിൻ്റെ ഒരു പൊസിഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗുണമാണ്. ഈ മോഡലിലാണെങ്കിൽ നമുക്ക് ഇലക്ട്രിക് സീറ്റ് പോലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സീറ്റിൻ്റെ പൊസിഷൻ കിട്ടാനൊന്നും ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതിന് വട്ടത്തിലുള്ള സ്റ്റിയറിംഗ് ആണ്. സ്റ്റിയറിങ്ങിൻ്റെ അടിഭാഗം മുറിച്ച് പ്ലാ ഫ്ലാറ്റാക്കിയിട്ട് വൃത്തികേടാക്കിയിട്ടില്ല, ഗുണമാണ്. കാരണം ചില ചില കാര്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് വണ്ടിയിൽ. ആ ഒരു കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്നൊരു വണ്ടിയാണ് വിക്ടോറിസ് എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യമായിട്ട് പറയാനുള്ളത്. അന്ന് ഓടിക്കാൻ വേണ്ടി പോയപ്പോഴേ അന്ന് കുറച്ചൊരു ദൂരം നമുക്ക് ഓടിക്കാൻ പറ്റുന്നത് ഓട്ടോമാറ്റിക് ആയിരുന്നു. പിന്നെ അന്ന് ഓൾ വീൽ ഡ്രൈവ് കൊണ്ട് നമ്മൾ ശരിക്കും ഓഫ് റോഡൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ പറയുന്നത് ഫീച്ചേഴ്സിൻ്റെ കാര്യം എടുത്താൽ ഫീച്ചേഴ്സ്, പവർ ട്രെയിനിൻ്റെ കാര്യം എടുത്താൽ പെട്രോളിന് petrol, manual, automatic, all wheel drive, hybrid അങ്ങനെയുള്ള വേർഷൻസ്. പ്രൈസിൻ്റെ ഒരു വേഴ്സറ്റാലിറ്റി, അതായത് കുറഞ്ഞ വില മുതൽ കൂടുതൽ വില വരെ ഇഷ്ടമുള്ള മോഡലുകൾ വാങ്ങാം എന്നുള്ള ഗുണമുണ്ട്. ഈ ഒരു വണ്ടി വാങ്ങുന്നത് മെയിനായിട്ടും ഫ്യൂൽ എഫിഷ്യൻസിയും ലോങ് ഡ്രൈവിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇലക്ട്രിക് വാങ്ങാൻ എന്താ ബുദ്ധിമുട്ട്? ഇലക്ട്രിക് വാങ്ങി കഴിഞ്ഞാൽ നമ്മൾ ചാർജ് ചെയ്യണം. ഹൈബ്രിഡ് ആകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇത് സിറ്റിയിൽ ഓടിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ ആ ഒരു എഞ്ചിൻ ഓഫായിട്ട് നമുക്ക് ബാറ്ററിയിൽ ഓടിച്ചു നടക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇ വി മോഡുണ്ട്. ഇ വി മോഡ് എന്ന് പറയുന്നത് ഇ വിയിൽ ഇലക്ട്രിക് മോട്ടറിൽ നമുക്ക് ഓടിക്കാം, ഇതിൻ്റെ ബാറ്ററിയിലുള്ള കപ്പാസിറ്റി വെച്ചിട്ട്. ഇപ്പോൾ പവറൊക്കെ നോക്കിയാലും ഇതിനാണ് കൂടുതൽ പവർ, ഇതിനാണ് കൂടുതൽ പെർഫോമൻസ്, ഇതിനാണ് കൂടുതൽ ആ ഒരു എലഗൻസ് ഒക്കെ പറയാം. ഫീച്ചേഴ്സിൻ്റെ കാര്യം മാറ്റി നിർത്തി ഡ്രൈവിൻ്റെ കാര്യം മാത്രം പറഞ്ഞാലും ഓടിക്കാൻ രസമുള്ളൊരു വണ്ടി, ഓടിക്കാൻ രസമുള്ളൊരു ഹൈബ്രിഡാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നോക്കാൻ പറ്റിയ ഒരു വണ്ടി എന്ന് പറയുന്നത് വിക്ടോറിസ് ആണ്. അത് അരീനയിലുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നമ്മളൊരു വണ്ടി വാങ്ങാൻ പോകുന്ന ഷോറൂമിൽ നമുക്കിത് മേടിക്കുക എന്നുള്ളതാണ്. ഒരു പ്രീമിയം ബ്രാൻഡിലേക്ക് പോകുന്ന പേടിയില്ല, പക്ഷേ വണ്ടി പ്രീമിയമാണ്. ഇതിൻ്റെ ഒരു സൈസ് ആണെങ്കിലും ഇതിൻ്റെ ഒരു അകത്തുള്ള ഒരു സ്പേസ് ആണെങ്കിലും ബൂട്ടാണെങ്കിലും ഒക്കെ പ്രീമിയമാണെന്ന് തന്നെ പറയാം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫ്യൂൽ എഫിഷ്യൻസി കൂടുതൽ വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ടർബോ പെട്രോളിന് പോകുന്നു, അല്ലെങ്കിൽ ഇലക്ട്രിക്കിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ സാധാ പെട്രോളിന് ഓടിക്കുന്നു, അങ്ങനെ ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അക്കൂട്ടത്തിൽ ഏറ്റവും സേഫസ്റ്റ് ബെറ്റ് എന്ന് പറയുന്നത് ഈ ഹൈബ്രിഡാണ്. ഇത് toyota യുടെ പവർ ട്രെയിനാണ്. നമ്മൾ ഈ വണ്ടിക്കകത്ത് കണ്ടിട്ടുള്ള ഈ ഒരു എഞ്ചിനും ഗിയർ ബോക്സും അല്ലെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ vitara കണ്ടു, ഹൈറൈഡർ കണ്ടു. ഓക്കെ, ഈ ഹൈബ്രിഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് toyota ഈ കാലങ്ങളായിട്ട് അറിയാം. പ്രൈസിൻ്റെ അന്നത്തെ കാലം മുതൽ ഇന്നേ വരെ നമുക്ക് ഇഷ്ടം പോലെ വണ്ടികൾ കാണാണ്ട് അത് ഒരു ടെക്നോളജിക്കലി ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി വന്നിട്ട് റിലയബിലിറ്റി എന്ന് പറയുന്നതിൻ്റെ അങ്ങേയറ്റമൊക്കെ എത്തി നിൽക്കുന്ന ഒരു നിലയ്ക്ക് ഈ ഹൈബ്രിഡ് മാറിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഹൈബ്രിഡിൻ്റെ ഒരു ടിയർ ഡൗൺ വീഡിയോസൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ ഇവർ ഈ ഒരു ഇലക്ട്രിക് മോട്ടറും എഞ്ചിനും കൂടെ വെച്ചേക്കുന്നത്, അത് ഫിക്സ് ചെയ്തേക്കുന്നത് വളരെ ക്ലെവറായിട്ടാണ്. ആ ഇ സി വി ടി എന്ന് പറയുന്നത് പ്ലാനറ്ററി ഗിയറൊക്കെ വെച്ച് നമുക്ക് അധികമായിട്ട് പവർ ലോസ് ഫീൽ ചെയ്യാതെ എന്നാൽ സി വി ടിക്കുള്ള ആ ഒരു റബ്ബർ ബാൻഡ് എഫക്റ്റ് ഇല്ല എന്ന് തോന്നിക്കുന്ന വണ്ണം നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ പറ്റും. കാല് കൊടുത്താണോ കയറി പോകണം, നമുക്ക് വലിയ സൗണ്ടൊന്നും ഫീൽ ഇല്ല, പക്ഷേ വണ്ടി ക്യുക്കായി. അപ്പോൾ ഇപ്പോൾ തന്നെ നൂറായി. അപ്പോൾ ഹൺഡ്രഡ് എത്തുന്നതൊക്കെ വളരെ ക്യുക്കായിട്ടാണ്. പിന്നെ ഇതിലിരിക്കാനായിട്ടുള്ള ഒരു സൗകര്യം, ഇതിൻ്റെ സ്റ്റിയറിംഗിൻ്റെ ലൈറ്റ്നസ്സൊക്കെ നമുക്ക് ഡെയിലി യൂസ് ഈസി ആക്കുന്നുള്ള കാര്യമുണ്ട്. ഞാൻ പറയുന്നത് ഓട്ടോമാറ്റിക്കുകളാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്നത്. ആ ഓട്ടോമാറ്റിക് ചൂസ് ചെയ്യുമ്പോൾ അത് ഹൈബ്രിഡായ ഒരുത്തിരി കൂടി സ്മൂത്തായിട്ട് ഓടിക്കാനുള്ള ഗുണമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് കാണിക്കുന്നുണ്ട്. നമുക്ക് ചാർജിങ് നോക്കിയിട്ട് ബാറ്ററി ആ ഒരു ഇ വി മോഡിലേക്ക് മാറ്റാം. ഇ വി മോഡിലേക്ക് മാറ്റുമ്പോൾ എഞ്ചിൻ ഓഫ് ആവും. എഞ്ചിൻ ഓഫായിട്ട് നമ്മൾ ഇ വിയിൽ ഓടിക്കുക. ഇ വിയിൽ ഓടിക്കുമ്പോൾ നമുക്ക് ആ ഒരു സൗണ്ടും ലഹളയൊന്നുമില്ല. അങ്ങനെ ആ മോട്ടറിൻ്റെയും ബാറ്ററിയുടെയും സപ്പോർട്ടോടെ വണ്ടി ഓടിക്കാം. കാല് കൊടുത്താൽ വണ്ടി സ്റ്റാർട്ടാവും ചെയ്യും. ഇത് പുതിയതാണെന്ന് പറഞ്ഞാൽ പുതിയതല്ല, പക്ഷേ ഈ വണ്ടിക്കകത്ത് അല്ലെങ്കിൽ അരീനയ്ക്കകത്ത് ഇത് പുതിയതാണ്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഫ്യൂൽ എഫിഷ്യൻസി ഇമ്പോർട്ടൻ്റ് ആണ്, കൂടുതൽ ഓട്ടമുണ്ട്, എന്നാൽ ഇലക്ട്രിക്കിൻ്റേതായിട്ടുള്ള ആ ഒരു ഇൻഫ്രാസ്ട്രക്ചറൽ ചാലഞ്ചസ് ലൈക്ക് ചാർജ് ചെയ്യണം, വീട്ടിൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, ഇപ്പോൾ കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ കോസ്റ്റ് കൂടുതലാണ്, എനിക്ക് പെട്രോൾ മതി, അത് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കാൻ ബുദ്ധിമുട്ടില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം എടുത്തു വെക്കാവുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ വിക്ടോറിസിലേക്കാണ്. ഇനി ഹൈബ്രിഡ് തന്നെ വേണമെന്നില്ല, വിക്ടോറിസിന് സി എൻ ജി ഉണ്ട്. സി എൻ ജി എന്ന് പറയുമ്പോൾ ഈ വണ്ടിയുടെ സി എൻ ജിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? അതിൻ്റെ ടാങ്ക് വെക്കാനുള്ള ഒരു ബൂട്ട് നശിപ്പിച്ചിട്ടില്ല. ടാങ്ക് വെച്ചിട്ട് താഴത്തെ ബമ്പറിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബൂട്ട് സ്പേസ് യൂസ് ചെയ്യാം, സി എൻ ജി യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സി എൻ ജി യൂസ് ചെയ്യാൻ പറ്റും, ഹൈബ്രിഡ് യൂസ് ചെയ്യാൻ പറ്റും, പെട്രോൾ മതി, ഓൾ വീൽ ഡ്രൈവ് വേണം, അല്ലെങ്കിൽ മാനുവൽ മതി, ഓട്ടോമാറ്റിക്, എന്തൊക്കെ ഓപ്ഷൻസാണ്. ഡീസൽ ഒഴിച്ച് എല്ലാം ഉണ്ട് ഇപ്പോൾ. അത് ഈ ഒരു മാരുതിയുടെ കാര്യത്തിൽ പറയാം. എനിക്ക് തോന്നുന്നത് സി എൻ ജിയിൽ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ല അത്. ഈ സി എൻ ജി ബൂട്ടിൽ നിന്ന് ഇറക്കിയിട്ട് ആ അകത്ത് ഒളിച്ച് വയ്ക്കുമ്പോൾ, ഒളിച്ച് വയ്ക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ബൂട്ട് കൂടി കിട്ടുന്നുള്ള ഗുണമുണ്ട്. അപ്പോൾ ആ ഒരു സി എൻ ജി ടാങ്കിൽ സി എൻ ജി അടിക്കുമ്പോൾ നമ്മൾ ബൂട്ട് വെക്കുമ്പോൾ ആളുകളുടെ മുമ്പിൽ ഈ ഇത് സി എൻ ജി ആണോ എന്നുള്ള ഫീൽ തോന്നിക്കാത്ത വിധം ഒരു ഗുണം കൂടി ഉണ്ട്. ആൾക്കാർക്ക് തോന്നില്ല അത് സി എൻ ജി തോന്നില്ല. കാരണം നിങ്ങൾ തുറക്കുമ്പോൾ സി എൻ ജി ടാങ്ക് കാണില്ല, അവിടെ ബൂട്ട് തന്നെയാണ്. കാരണം സി എൻ ജി ഒളിച്ച് വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെ ക്ലവറായിട്ടുള്ളൊരു ഇംപ്ലിമെൻറ്റേഷനാണ്. അത് എനിക്ക് ഈ വണ്ടിയുടെ ഒരു ഗുണമായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് സി എൻ ജി മേടിച്ചാലും മതി ചില കുറച്ച് ഓടിക്കാനായിട്ട്. മാനുവൽ മതിയെങ്കിൽ മാനുവൽ സി എൻ ജി ഓടിച്ച് നമുക്ക് കാശ് ലാഭിക്കാം. ഡെയിലി റൂട്ടൊക്കെ ഓടിക്കുന്ന ആൾക്കാരാണ്. ഡെയിലി റൂട്ട് എന്ന് പറയുമ്പോൾ ഓഫീസിൽ പോകണം വരണം, അത്രേ ഉള്ളൂ. വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും വേണ്ട, അല്ലെങ്കിൽ വലിയ ഒരു ഫണ്ണായിട്ട് ഓടിക്കേണ്ട കാര്യമൊന്നുമില്ല. വണ്ടി ഓടിച്ചുകൊണ്ട് നടന്നാൽ മതി എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സി എൻ ജി ഒരു നല്ല ചോയ്സാണ്. അപ്പോൾ സി എൻ ജി ആണോ ഹൈബ്രിഡ് ആണോ ചോയ്സ് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ചോയ്സ് എന്ന് പറയുന്നത് ഹൈബ്രിഡാണ്. നമ്മൾ കൊടുക്കുന്ന കുറച്ച് കാശ് കൂടുതൽ കൊടുത്ത് വണ്ടി എടുത്താലും നമുക്ക് ഈ ഒരു റിലയബിൾ ആയിട്ടുള്ള toyota യുടെ പവർ ട്രെയിനുള്ള ഈ ഒരു ഹൈബ്രിഡ് ഓടിച്ചുകൊണ്ടിരിക്കാമല്ലോ. പിന്നെ ഓൾ വീൽ ഡ്രൈവിൻ്റെ ഗുണം എവിടെയാണെന്ന് അറിയാം? ഓൾ വീൽ ഡ്രൈവ് എന്ന് പറയുന്നത് ഇവർക്ക് എല്ലാ വണ്ടിക്കും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ജിംനി എന്ന് പറയുന്ന ഒരു ഫോർ ബൈ ഫോർ ഉണ്ട്. അപ്പോൾ maruti എന്ന് പറയുന്നത് സീരിയസ് ആണ്. ആ സീരിയസ്നെസ് നമുക്ക് ഓരോ വണ്ടിയിലും കാണാം. ഇപ്പോൾ വിക്ടോറിസിലേക്ക് വരുമ്പോൾ ഇത് അന്ന് റിവ്യൂവിന് പോയപ്പോൾ നമ്മൾ കണ്ടൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ഓഫ് റോഡ് ഇവൻ്റൊക്കെ വെച്ചിട്ട് വണ്ടിയുടെ ഒരു കാപ്പബിലിറ്റി കാണിച്ചു. അടി തെറ്റൊന്നും ഉണ്ടായിട്ടില്ല, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് മോശം റോഡിൽ ഓടിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ റൂറൽ ഏരിയാസിൽ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു വെക്കേഷന് പോവുകയാണ്, കുറച്ച് അകത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ ഫോർ വീൽ ഡ്രൈവ് തന്നെ വേണമെന്നില്ല, നമുക്ക് ഓൾ വീൽ ഡ്രൈവ് കൊണ്ട് പോകാം. കുഴി ഇറങ്ങാനും അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഓഫ് റോഡിങ് അല്ല ഞാൻ പറയുന്നത്, ചെറിയ ചെറിയ ഓഫ് റോഡ് ചെയ്യാനൊക്കെ ആയിട്ട് ആ വണ്ടി മതി. അത് ഇതിൻ്റെ ഓൾ വീൽ ഡ്രൈവിൻ്റെ ഗുണമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ സിക്സ് സ്പീഡാണ്. അപ്പോൾ ജിംനിക്ക് അത് ഫോർ സ്പീഡാണ്. അപ്പോൾ ബ്രസയ്ക്കും സിക്സ് സ്പീഡാണ്. അപ്പോൾ ബ്രസയുടെ ഒരു എഞ്ചിനും ഇതിൻ്റെ ഒരു എഞ്ചിനും ഒന്നാണ്. സാധാ വണ്ടി നോക്കിയാൽ വൺ പോയിൻറ്റ് ഫൈവ് തന്നെയാണ്. ഓക്കെ, അതിൻ്റെ ഒരു പവറിൽ നിങ്ങൾക്ക് ഒരു ഇത്തിരി കുറവ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു വണ്ടിക്കകത്തേക്ക് പോകാം. അതും അവിടെ തന്നെ ഉണ്ട്, ഷോറൂം മാറുന്ന കാര്യം കൂടിയില്ല. നേരെ ഈ വണ്ടി മാറി ആ വണ്ടി എടുത്താൽ മതി, ഒരു ഓപ്ഷനാണ്. അങ്ങനെ കുറേ ഓപ്ഷൻസ് maruti കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഗുണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഡ്രൈവബിലിറ്റി തന്നെയാണ്, ഇതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി തന്നെയാണ്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ ഒരു നല്ല വണ്ടി എന്ന നിലയ്ക്കാണ് ഞാനൊരു വിക്ടോറിസിൻ്റെ ഈ ഹൈബ്രിഡിനെ കാണുന്നത്. അത് റൈഡ് ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും അതല്ലെങ്കിൽ യാത്രാസുഖത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എഞ്ചിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ ഒരു ട്രാൻസ്മിഷൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ഹൈബ്രിഡ് സിസ്റ്റം ആണെങ്കിലും എല്ലാം നമുക്ക് തലവേദനയൊന്നുമില്ല ഓടിക്കാനായിട്ട്. വണ്ടി ഓടിക്കുക, സർവീസ് ചെയ്യുക, ഓടിക്കുക, സർവീസ് ചെയ്യുക. അതായത് പണ്ട് ഹീറോ ഹോണ്ടയൊക്കെ പരസ്യം പറയില്ലേ, fill it shut it forget it. അതാണ് maruti യുടെ പ്രത്യേകത. അതിപ്പോൾ ഈ ഒരു toyota എഞ്ചിനും ഒരു കാര്യം കൂടി വരുമ്പോൾ റിലയബിലിറ്റി പ്ലസ് റിലയബിലിറ്റി അങ്ങേയറ്റം റിലയബിലിറ്റി എന്നുള്ളൊരു ഓപ്ഷനാണ്. അത് ഒരു ഗുണം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. എന്തായാലും ലേമഡിനിൽ നടക്കുന്ന ആ ഒരു ടെസ്റ്റ് ഡ്രൈവിൽ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ഓടിച്ച് നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ പോയിട്ട് എന്തായാലും ഓടിച്ച് നോക്കണം എന്ന് പറയുന്ന ഒരു മോഡൽ എന്ന് പറയുന്നത് അത് ഈ ഹൈബ്രിഡാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾ വീൽ ഡ്രൈവ് ഒന്ന് ഓടിച്ചു എല്ലാ വണ്ടി ഓടിച്ച് നോക്കുള്ളൂ. കാരണം ഇതിൻ്റെ ഒരു ഈ ഒരു വണ്ടി ഒരു ഡ്രൈവിംഗ് എന്തായാലും അവകാശപ്പെടുന്നുണ്ട്, അതാ പറയാനുള്ളത്. അപ്പോൾ ഞാൻ അന്ന് ഓടിച്ച ഓട്ടോമാറ്റിക്, അന്ന് ഓടിച്ച ഓൾ വീൽ ഡ്രൈവ്, പിന്നെ ഓടിച്ച മാനുവൽ, ഇപ്പോൾ ഈ ഒരു ഹൈബ്രിഡ്. അപ്പോൾ കോറം തികഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാനേ ഈ വണ്ടി ഓടിച്ച് നോക്കാൻ വേണ്ടി വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നുണ്ട് പറഞ്ഞപ്പോഴേ അങ്ങനെ വന്ന് ഓടിച്ച് നോക്കാന്ന് വെച്ചാൽ എടുത്താണ്. അപ്പോൾ അങ്ങനെ എടുത്തു. ഇതാ കൊച്ചിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് നടക്കുകയാണ്. എന്തായാലും വിക്ടോറിസ് എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടികളിലൊന്നാണ് maruti യുടെ. അത്രേ ഉള്ളൂ. ശരി.